ആർട്ടിസ്റ്റ് നമ്പൂതിരി ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി the ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റും കേരള ലളിതകലാ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എത്രയും ചിത്രം പരിപാടിക്ക് നടുവട്ടം കരുവാട്ട് മനയിൽ തുടക്കമായി.
ഒരു ഉത്തരവാദിത്തം നമ്മളെല്ലാവരും ട്രസ്റ്റിന്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കുകയും അതിന്റെ ഭാഗമായി മുന്നോട്ട് പോകാൻ നമുക്ക് എല്ലാവർക്കും കരുത്തുണ്ടാവണം. നമ്പൂതിരിയുടെ വലിയ വലിയ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് വളരെ വലിയ കാര്യമായിട്ട് കാണുന്നു. അക്കാഡമി എന്നും അക്കാഡമിയുടെ രണ്ട് പ്രാവശ്യം ചെയർമാനായിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് മാത്രമല്ല, മുന്നോട്ട് വെച്ച ആശയങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ കണ്ടെത്തി പരിപോഷിപ്പിച്ച് നല്ല രീതിയിൽ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള അടിത്തറകൾ ഉണ്ടാക്കുന്നതിൽ ഞങ്ങളും കൂടെ ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ സമാഹരിക്കുന്നു. Thank you very much.
രാവിലെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ചിത്രത്തിന് മുന്നിൽ നടന്ന പുഷ്പാർച്ചനയോടെയായിരുന്നു പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് പനമണ്ണ ശശി, വരദരാജൻ എന്നിവർ അവതരിപ്പിച്ച കേളി അരങ്ങേറി. തുടർന്ന് നടന്ന പരിപാടിയിൽ കേരള ലളിതകലാ അക്കാദമി ചെയർപേഴ്സൺ മുരളി ചീരോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബിനുരാജ് കലാപീഠം, രാമു, പ്രൊഫസർ എം എം നാരായണൻ, എഴുത്തുകാരൻ എം ഇ സുധീർ, സംഗീതജ്ഞൻ Sreevalsan J Menon, cartoon academy chairman Sudheer Nath, നമ്പൂതിരിയുടെ മകൻ ദേവൻ എന്നിവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ പതിനഞ്ചിന് നമ്പൂതിരി ചിത്രങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഏറ്റുവാങ്ങും. കേരള ലളിതകലാ അക്കാദമി നമ്പൂതിരി ചിത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശനം നടത്തും. The ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റ് ദേശീയ തലത്തിൽ മികച്ച രേഖാചിത്രകാരന് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാര ചടങ്ങും നമ്പൂതിരി ചിത്രങ്ങളുടെ പ്രദർശനവും തിരുവനന്തപുരത്ത് പിന്നീട് നടക്കും. C N T V Edappal.